മികച്ച അഭിനയത്തിലൂടെയും ബിഗ് ബോസ് കണ്ടസ്റ്റന്റായും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ അഭിനേത്രിയാണ് ലക്ഷ്മിപ്രിയ. ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ തന്നെ സിനിമയിൽ നിന്നും മാറ്റി നിർത്തിയെന്നും ചില കാര്യങ്ങൾ സംസാരിച്ചതിന് ശേഷമാണ് ഇത്തരത്തിൽ ഒതുക്കി നിർത്താൻ തുടങ്ങിയതെന്നും പറയുകയാണ് ലക്ഷ്മിപ്രിയ. എസ് എം ബോളിവുഡ് എന്ന ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ലക്ഷ്മിപ്രിയ. ഞാൻ മാത്രമേ ഇതിനോടൊക്കെ പ്രതികരിച്ചിട്ടുള്ളൂ. സത്യത്തിൽ എൻ്റെ അവസരങ്ങൾ അവിടം തൊട്ടാണ് കുറയുന്നത്. സത്യസന്ധമായി പറഞ്ഞാൽ അതാണ് ആ ഒരു ഇഷ്യൂവിന് ശേഷമാണ് എന്നെ ഒതുക്കി നിർത്തിയെന്നോ മാറ്റി നിർത്തിയെന്നോ ഒക്കെ പറയാവുന്ന കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത്. ദിലീപേട്ടൻ്റെ ഇഷ്യൂ ഞാൻ പബ്ലിക്കായി സംസാരിച്ചത് തന്നെയാണ്. അപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് എൻ്റെ പഴയ ഇൻ്റർവ്യൂസ് നോക്കിയാൽ മനസ്സിലാകും. ദിലീപ് എന്ന വ്യക്തി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെടണം എന്നാണ്. നമ്മൾ ആരാണ് അദ്ദേഹത്തെ വിചാരണ ചെയ്യാൻ? പക്ഷേ നിങ്ങൾ ഈ സംഘടനയ്ക്കെതിരെ ഒന്നും എങ്ങനെ സംസാരിക്കില്ലേ എന്നാണ് ഞാൻ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ഞാൻ അദ്ദേഹത്തെ എവിടെയും ന്യായീകരിച്ച് സംസാരിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിന് ഒരു ഇന്നസെൻസ് ഉണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അദ്ദേഹത്തെ പോലെയുള്ള ഒരാൾ അങ്ങനെ ചെയ്യില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ വിശ്വസിക്കുന്ന ഒരുപാട് പേരില്ലേ, അതിൽ ഒരാളാണ് ഞാൻ. നമുക്കറിയാവുന്ന ഒരു ദിലീപേട്ടനുണ്ട്. ആ ദിലീപേട്ടൻ അങ്ങനെ ചെയ്യില്ല എന്നാണ് എൻ്റെ വിശ്വാസം എന്നാണ് താരം പറയുന്നത്.